വിനോദസഞ്ചാരികളുടെ പറുദീസയായി മൺട്രോതുരുത്ത്. കേരളത്തിന്റെ ടൂറിസം ഭൂപടത്തിൽ മുൻപന്തിയിലാണ് മൺട്രോതുരുത്ത്. ഭൂപ്രകൃതി സൗന്ദര്യത്തിന്റെ നേർചിത്രമായി മാറിയ ഈ ഗ്രാമത്തിലേക്ക് ദിനംപ്രതി എത്തുന്ന വിനോദസഞ്ചാരികളും ഏറെയാണ്.
മൂന്ന് ചുറ്റും കല്ലടയാറും ഒരു ഭാഗം അഷ്ടമുടിക്കായലും കൈവശം വെച്ചിരിക്കുന്ന പ്രദേശമാണ് മൺട്രോത്തുരുത്ത്.
കേരളത്തിൽ തന്നെ ടൂറിസ്റ്റ് പ്ലേസുകളിൽ വളരെ ശ്രദ്ധ ആകർഷിച്ചൊരു സ്ഥലമാണ് കൊല്ലം ജില്ലയിലെ മൺട്രോത്തുരുത്ത് എന്ന് പറയുന്നത്.
പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളും കയർ തൊഴിലാളികളുമായിരുന്നു തുരുത്തിലെ അന്തേവാസികൾ. മറ്റു നാടുകളെ അപേക്ഷിച്ച് ഒറ്റപ്പെട്ട് കിടന്ന മൺട്രോത്തുരുത്ത് ഇടിയക്കടവ് പാലം യാഥാർത്ഥ്യമായതോടെയാണ് ശ്രദ്ധിക്കപ്പെട്ടു തുടങ്ങിയത്. മൺട്രോത്തുരുത്തിന്റെ സൗന്ദര്യം ആസ്വദിക്കാൻ ആദ്യം സമീപ പ്രദേശങ്ങളിലെ ആളുകളായിരുന്നു എത്തിയിരുന്നത്. പിന്നീട് കണ്ണടയ്ക്കും വേഗത്തിലാണ് മൺട്രോത്തുരുത്തിന്റെ പ്രശസ്തി ലോകമെമ്പാടും എത്തിയത്.
ഇവിടെ വെക്കേഷൻ സമയങ്ങളിലാണ് കൂടുതലായി ഗസ്റ്റുകൾ വന്നു പോകുന്നത്. ഈ ഇടയ്ക്ക് ഓണത്തിന് നല്ല തിരക്കായിരുന്നു. ഇനി ഓണം കഴിഞ്ഞ് ക്രിസ്മസ്, ന്യൂ ഇയർ, അതേപോലെ ദീപാവലി, അതുപോലുള്ള ഓഫ് സീസണുകളിലായിരിക്കും തിരക്ക്.
നിലവിൽ കേരളത്തിലെ ടൂറിസം ഭൂപടത്തിൽ മുൻപന്തിയിലാണ് ഈ കൊച്ചു ഗ്രാമം. കണ്ടൽക്കാടുകൾക്കിടയിലൂടെയുള്ള വള്ളങ്ങളിലും ബോട്ടുകളിലുമുള്ള യാത്രയാണ് മൺട്രോത്തുരുത്തിലെ ഏറ്റവും വലിയ പ്രത്യേകത. കല്ലടയാറും അഷ്ടമുടിക്കായലും ചുറ്റിയെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് കായൽ വിഭവങ്ങൾ ഉൾപ്പെടെയുള്ള നാടൻ വിഭവങ്ങൾ വിളമ്പാൻ അനവധി ഹോട്ടലുകളും ഹോം സ്റ്റേകളും ഇവിടെ സജ്ജമാണ്. ഓണക്കാലത്ത് ദൂരദിക്കുകളിൽ നിന്ന് പോലും നിരവധി ആളുകൾ ഇവിടെ എത്തിയിരുന്നതായി പ്രദേശവാസികൾ പറയുന്നു.
അതുപോലെ റിസോർട്ടുകളും ഹോം സ്റ്റേകളും വന്നു പോകുന്ന ഗസ്റ്റുകൾക്ക് താമസിക്കാൻ അനുസരിച്ചുള്ള അവരുടേതായിട്ടുള്ള റേറ്റിനനുസരിച്ചുള്ള റൂമുകളും കാര്യങ്ങളൊക്കെ ഇവിടെ ലഭ്യമാണ്. അതുപോലെ കായൽ വിഭവങ്ങളായ ഞണ്ട്, കൊഞ്ച്, കരിമീൻ, കക്ക, കല്ലുമ്മക്കാ അതുപോലുള്ള ആഹാര ഐറ്റങ്ങളും പിന്നെ ശിക്കാര ബോട്ട്, പെഡൽ ബോട്ട്, കയാക്കിങ്, സാധാ വള്ളം, കൊട്ടവഞ്ചി എന്നതും ലഭ്യമാണ്.
മഹാനവമി, ക്രിസ്മസ്, ന്യൂ ഇയർ എന്നിവയാണ് ഇനി മൺട്രോത്തുരുത്തിനെ സജീവമാക്കുന്നത്. അതിനുള്ള ഒരുക്കത്തിലാണ് തുരുത്ത് നിവാസികൾ. News bureau, Sasthamkotta.